Growth eats money. എപ്പോൾ നിങ്ങൾ ഗ്രോ ചെയ്യാൻ പോകുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് പണം നഷ്ടം ഉണ്ടാവും. സോ ബിസിനസ്സിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ടോപ്പ് ലൈൻ, രണ്ട് bottom line. Top line and bottom line. Top line എല്ലാവരുടെയും ചിന്ത ഇതാ, കൊച്ചിയിൽ ഓഫീസ്, അടുത്തത് കോഴിക്കോട് ഒരെണ്ണം ഇട്ടാൽ എന്താ, അടുത്ത തിരുവനന്തപുരത്ത്, അടുത്ത ദുബൈയിൽ, ബാംഗ്ലൂർ, വിത്ത് വിത്ത് വിത്ത്. എന്തിലേക്കാ ശ്രദ്ധ? വിത്ത്. പകരം എന്ത് ചെയ്യണം? കൊച്ചിയിൽ ഇപ്പം നമുക്ക് ഒരെണ്ണം ഉണ്ട്. കൊച്ചിയിൽ എന്ത് ചെയ്യാൻ പറ്റണം? അതിൻ്റെ ഡെപ്തിലേക്ക് ഇറങ്ങാൻ പറ്റണം, ആഴത്തിലേക്ക് ഇറങ്ങാൻ പറ്റണം. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നേ? അടുത്ത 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 അടുത്ത്. അപ്പോഴത്തെ പ്രശ്നം എന്താ? കൊച്ചിയിൽ നമ്മൾ നിൽക്കുകയാണ്, തിരുവനന്തപുരത്ത് ഓഫീസ് തുടങ്ങുന്നു. നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവിടം പൊട്ടും. ആണോ? ഇവിടെ അത്യാവശ്യം ബിസിനസ് നടന്ന് പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാ, അതും കൂടെ തിരുവനന്തപുരം കൊണ്ടുപോയി തിന്നും, അതും കൂടെ കോഴിക്കോട് കൊണ്ടുപോയി കൊടുക്കും, അതുകൂടെ ബാംഗ്ലൂർ കൊണ്ടുപോയി കളയും. ആണോ? ബിസിനസ്സുകാരൻ്റെ തെറ്റിദ്ധാരണയാണ് എക്സ്പാൻഷൻ ആണ് വേണ്ടത് എന്ന്. നോ, ബിസിനസ്സിൽ എക്സ്പാൻഷൻ അല്ല, optimisation. Make your business better. ഉള്ളത് മികച്ചതാക്കാൻ പറ്റണം. കാരണം growth eats resources, growth eats resources. So വളരുമ്പോൾ പ്രശ്നങ്ങൾ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കെന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്, ഇങ്ങനെ നമ്പർ 1 ആയിട്ട് തന്നെ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റുന്നത്? ഞാൻ മലയാളം എന്ന് പറയുന്ന ഒരൊറ്റ ഇൻഡസ്ട്രി തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ ഡെപ്തിലേക്ക് പോകുന്നത് കൊണ്ട് മാത്രം. എനിക്ക് തമിഴിൽ നിന്ന് ഓഫർ വന്നിട്ടുണ്ട്, എനിക്ക് ഹിന്ദിയിൽ ഓഫർ വന്നിട്ടുണ്ട്, എനിക്ക് ഇംഗ്ലീഷിൽ, ഞാൻ ദുബൈയിലാണ്, ഏത് കമ്പനിയിൽ വേണമെങ്കിലും പോയി എനിക്ക് ട്രെയിനിങ് എടുക്കാം. വന്നതാ ഇതൊക്കെ ചെയ്തിരുന്നു, എല്ലാം നിർത്തി. എന്നിട്ട് 2030 വരെ ഒരു കാരണവശാലും മലയാളി ബിസിനസ് ഓണറെ അല്ലാതെ ഞാൻ പഠിപ്പിക്കില്ല എന്ന തീരുമാനം എടുത്തു.